നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 24-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിലെ മഴ മുന്നറിയിപ്പിൽ ഇപ്പോൾ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. മധ്യ വടക്കൻ ജില്ലകളിലൊക്കെയായിട്ട് കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. നാളെ 25-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റന്നാൾ 26-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കുഴത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെ തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് രാത്രി ഉയർന്ന തിരമാലയ്ക്കും അതോടൊപ്പം തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനത്തിനായിട്ടുള്ള ട്രയൽ അലോട്ട്മെന്റ് ഇന്ന് മെയ് 24-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പ്രസിദ്ധീകരിക്കും. പ്രോസ്പെക്ടസ് മാനദണ്ഡങ്ങളൊക്കെ തന്നെ അനുസരിച്ച് സാധ്യതയുള്ള അപേക്ഷകളും ഓപ്ഷനുകളുമാണ് അലോട്ട്മെന്റിനായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. ഹയർ സെക്കൻഡറി അഡ്മിഷൻ വെബ്സൈറ്റിൽ പ്രവേശിച്ച് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നതിലൂടെ ലോഗിൻ ചെയ്ത് കാൻഡിഡേറ്റ് ലോഗിനിലെ ട്രയൽ റിസൾട്ട്സ് എന്ന ലിങ്കിലൂടെ അപേക്ഷകർക്ക് ട്രയൽ റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കും. ട്രയൽ റിസൾട്ട് പരിശോധിക്കുന്നതിന് വേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ അപേക്ഷകർക്ക് വീടിനടുത്തുള്ള സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ഹെൽപ്പ് ഡെസ്കുകളിൽ നിന്നും തേടാൻ സാധിക്കും. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ പ്രവേശനത്തിന് അപേക്ഷിച്ചവരുടെയും ട്രയൽ അലോട്ട്മെൻറ്റും ഇതോടൊപ്പം തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപേക്ഷകർക്ക് കാൻഡിഡേറ്റ് ലോഗിൻ MRS എന്നതിലൂടെ ലോഗിൻ ചെയ്തുകൊണ്ട് കാൻഡിഡേറ്റ് ലോഗിനിലെ ട്രയൽ റിസൾട്ട്സ് എന്ന ലിങ്കിലൂടെ ട്രയൽ റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനാൽ തന്നെ കേരളത്തിലെ ജില്ലകളിൽ നിരീക്ഷണം ശക്തമാക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു. എവിടെയെങ്കിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം. ജില്ലകൾ കൃത്യമായിട്ട് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെയും ജില്ലാ സർവൈലൻസ് ഓഫീസർമാരുടെയും യോഗത്തിലാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 273 കോവിഡ് കേസുകളാണ് മെയ് മാസത്തിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ 82, തിരുവനന്തപുരം 73, എറണാകുളം 49, പത്തനംതിട്ട 30, തൃശ്ശൂർ 26 എന്നിങ്ങനെയാണ് ഈ മെയ് മാസത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകൾ.
കോവിഡിന് സ്വയം പ്രതിരോധം പ്രധാനമാണ്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉള്ളവർ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കേണ്ടതാണ്. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതു ഇടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായിട്ടും ധരിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ആരംഭിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന വ്യക്തികൾ അല്ലെങ്കിൽ യുവജനങ്ങൾ, മുതിർന്നവർ എന്നിവർക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതി വഴി പരമാവധി 2 കോടി രൂപ വരെ വായ്പകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതും കേവലം 0.5% പലിശയിലാണ് നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. മാത്രമല്ല, ഈ സ്കീമിലേക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സ്കീമിനെ പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. ഈ സ്കീം വഴി നിരവധി ആളുകൾക്കാണ് തൊഴിൽ ലഭിക്കുക. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് വലിയൊരു വരുമാനം ലഭിക്കുന്ന രീതിയിൽ അവരുടെ സ്റ്റാർട്ടപ്പുകൾക്ക് സർക്കാരിൻ്റെ പിന്തുണയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ സ്കീമിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. ഇത്തരത്തിലുള്ള ബിസിനസ് വായ്പകൾ അല്ലെങ്കിൽ സംരംഭക വായ്പകളെ പറ്റി തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ നമ്മുടെ ചാനൽ വഴി തന്നെ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇന്ന് മെയ് മാസം 24-ാം തീയതി ശനിയാഴ്ച ആരംഭിക്കുകയാണ്. 2 ഗഡു പെൻഷനായിരിക്കും എല്ലാവർക്കും വിതരണം ചെയ്യുക. അതായത് 3200 രൂപയായിരിക്കും എല്ലാവർക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. കുടിശ്ശികയുണ്ടായിരുന്ന 3 ഗഡുക്കളിലെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും ചേർത്താണ് ഈ തുക വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമാണ് ഈ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. 5 ഗഡുക്കളാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നത്. അതിൽ 2 ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുകയൊന്നും തന്നെ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതില്ല എന്ന് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിനായിട്ട് ഒരു തുകയും ഗുണഭോക്താക്കൾ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതില്ല. കാരണം പെൻഷൻ വിതരണത്തിനായിട്ട് സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെൻറ്റീവായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുവദിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായിട്ട് യാതൊരു തുകയും നൽകേണ്ടതില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 2 ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില കുറഞ്ഞു. മെയ് 23-ന് വെള്ളിയാഴ്ച 22 കാരറ്റിന് ഇരു വിഭാഗം സംഘടനകൾക്കും ഒരേ നിരക്കാണ് കുറഞ്ഞത്. ഗ്രാമിന് 35 രൂപ കുറഞ്ഞ് 8,940 രൂപയിലും പവന് 280 രൂപ കുറഞ്ഞ് 71,520 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച 22 കാരറ്റിന് ഇരു വിഭാഗം സംഘടനകൾക്കും ഒരേ നിരക്കാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 45 രൂപ കൂടി 8,975 രൂപയിലും പവന് 360 രൂപ വർദ്ധിച്ച് 71,800 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.